അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് നായടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല അടിപൊളി ഏരിയയാണ്. ഒരുപാട് തിങ്ങ് നിറഞ്ഞ നല്ല അടിപൊളി വീടുകളൊക്കെ നല്ല ഉഷാറായിട്ട് രണ്ട് സൈഡും ഒരേപോലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയയിലാണ്. ഇതായി കാണുന്ന വീട് അത് കൊടുക്കാനുള്ളതാണ്. നല്ല അടിപൊളി വീടാണ്. നല്ല ഒരുപാട് നല്ല വീടുണ്ട്. വീടുകളുടെ ഇടയിൽ നല്ല അടിപൊളി വീടാണ്. ഇപ്പോൾ ഇതേ കാണുന്ന വീട്. ചങ്കളെ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ടൗണില് വീട് ഞാൻ
അല്ലേ, ഇരുനില വീടാണ്. ഹൈ റിച്ച് ടീമുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇത് അവിടെയൊക്കെ പുതിയ പുതിയ വീടുകളൊക്കെ പൊങ്ങിയിട്ടുണ്ട്.
ആ കണ്ടു,
രാമട്ടാ വരെ
ആ കിണറുണ്ട്.
കിണർ അല്ലേ, കയറി അല്ലേ, എന്താ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇവിടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയാണ് അല്ലേ, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയാണ് വരിക.
മുനിസിപ്പാലിറ്റി.
ടൗണിൽ നിന്ന് ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ മാത്രമുള്ള വ്യത്യാസം.
ഒന്നേ ഒന്നേകാൽ.
വില്ലേജ് ഓഫീസ്, സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം എല്ലാം ഒരു അര കിലോമീറ്റർ വ്യത്യാസത്തിലുള്ളത്. ടൈൽസൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കിണർ, വെള്ളം മൂടി വെച്ചോട്ട് കാണില്ല.
നാല് ഭാഗം കല്ലൊക്കെ പതിച്ച് നല്ല വൃത്തിയായി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മതിലൊക്കെ കണ്ടില്ലേ, നല്ല വീതിയിലാണ്, നാലിഞ്ച് കനത്തിലാണ് മതിലൊക്കെ കെട്ടിയിട്ടുള്ളത്. നല്ല ബന്ദോബസ്താക്കി വെച്ചിട്ടുണ്ട്. പൈപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ നല്ല വിശാലത ഉണ്ട്. എന്തടാ പോടാ. നാല് ഭാഗം സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഭാഗം മതിലൊക്കെ കെട്ടി നല്ല ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്താണ് ഈ ഇരുനില വീട് നിൽക്കുന്നത്. ഇതിന് രാമേട്ടാ എന്താ പറയണ, ഇതിൻ്റെ റേറ്റ് എന്താ പറയുക പറഞ്ഞത്?
നാൽപ്പത് പറയുന്നുണ്ട്, ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയാവുള്ളൂ.
അതെ, എന്നാലും ഒരു മുപ്പത്തെട്ടിനൊക്കെ പോരോ?
മുപ്പത്തെട്ടിന് സംസാരിക്കാം.
അതെ, ആ പോരെ അല്ലേ, മുപ്പത്തെട്ട് പോരെ സാർ. പ്രിയമുള്ള ചങ്കളെ, നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം മണ്ണാർക്കാട് ടൗണിൽ നിന്ന് മുക്കാൽ കിലോമീറ്റർ അകലത്തിൽ മാത്രമാണ്, നാടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. ലാസ്റ്റ് മുപ്പത്തെട്ട് ലക്ഷം അല്ലേ, നാൽപ്പത് പറയുന്നുണ്ട്, മുപ്പത്തെട്ട് ലക്ഷത്തിന് ഇൻഷാല്ലാ പോരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ടൗണിൽ താമ താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക എത്രയും പെട്ടെന്ന് അല്ലേ. എല്ലാ സൗകര്യങ്ങളും ഒരു ഏരിയ ആണല്ലേ അല്ലേ?
അതെ, എല്ലാ ടൗണടുത്ത് എല്ലാ സൗകര്യമുണ്ട്.
ആ ആ
വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല.
ഇല്ലല്ല, ആ അതുപോലെ ബന്ധപ്പെട്ടെ അല്ലേ.